എല്ലാവർക്കും നമസ്കാരം. WIN U SAT-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ട്രാക്കിങ് എൺപത് degree K U band satellite. എൺപത് ഡിഗ്രിയിൽ പുതിയ TP വന്നിട്ടുണ്ട്. പുതിയ ടി പിയിൽ പുതിയ ചാനലുകളും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൺപത് ഡിഗ്രി ട്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിഷിൻ്റെ സൈസ്, മിനിമം സൈസ് വരുന്നത് ആറ് ഫീറ്റാണ്. ആറ് ഫീറ്റ് സി ബാൻഡ് ഡിഷിൽ ട്രാക്ക് ചെയ്യാം, ആറ് ഫീറ്റ് ഓഫ്സെറ്റ് ഡിഷിൽ ട്രാക്ക് ചെയ്യാം. എനിക്കിവിടെ ആറ് ഫീറ്റ് സി ബാൻഡ് ഡിഷിൽ K band L M B ഉപയോഗിച്ചിട്ട് നൂറ്റി അറുപ ഇരുന്നൂറ്റി അറുപത്തേഴ് ചാനൽ വരെ ട്യൂൺ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ കാണുന്ന എട്ടര ഫീറ്റ് ഹോംമെയ്ഡ് ഡിഷിലാണ് എൺപത് ഡിഗ്രി ട്രാക്ക് ചെയ്യുന്നത്. ഞാൻ ട്രാക്ക് ചെയ്യുന്നത് എൽ എം ബിൻ്റെ സ്ക്യൂ ഓപ്പോസിറ്റാണ് വയ്ക്കുന്നത്. സാധാരണ ഡിഷിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ എൽ എം ബിൻ്റെ സ്ക്യൂ വരേണ്ടത് ഇടത് കൈയിൻ്റെ ഭാഗത്ത് ഈ ലെവലിലാണ് വരേണ്ടത്. പക്ഷേ ഞാൻ ഓപ്പോസിറ്റ് വെക്കാൻ കാരണം ഇതിൽ പന്ത്രണ്ടിൽ വരുന്ന രണ്ട് TP ഉണ്ട്. അതിൻ്റെ സിഗ്നൽ പകൽ ടൈം കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അതേ സമയത്ത് കറക്റ്റ് വെക്കുകയാണെങ്കിൽ കറക്റ്റ് ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഈ ലെവലിൽ വെക്കുമ്പോൾ എനിക്ക് ആ പന്ത്രണ്ടിൽ വരുന്ന ഒരു ടി പിൻ്റെ സിഗ്നൽ പകൽ സമയത്ത് കിട്ടില്ല. അപ്പോൾ അത് എൺപത് ഡിഗ്രി ട്രാക്ക് ചെയ്തു. ഇനി മീറ്ററിൽ കിട്ടുന്ന സിഗ്നൽ നോക്കാം. ഇതാണ് സ്ട്രോങ് TP. കറക്റ്റ് വെർട്ടിക്കലാണ് വരിക. ഞാൻ എൽ എം ബി ഓപ്പോസിറ്റ് വെച്ചാണ്, അപ്പോൾ ഹൊറിസോണ്ടാക്കി വെക്കണം. നോക്കാം, അൻപത്തിയെട്ട് ശതമാനം സിഗ്നൽ കിട്ടുന്നുണ്ട് സ്ട്രോങ് TP. ഈ ഒരു ടി പി ആണ് എൺപതിൽ പുതിയതായിട്ട് വന്ന TP. ഇത് കറക്റ്റ് ഹൊറിസോണ്ടാണ്. എൽ എം ബി ഓപ്പോസിറ്റ് വെച്ചുകൊണ്ട് വെർട്ടിക്കലാക്കണം. അതിൻ്റെ സിഗ്നൽ നോക്കാം, പത്തൊമ്പത് ശതമാനം സിഗ്നൽ കിട്ടുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ചാനലാണ് ട്യൂണായിട്ടുള്ളത്. പുതിയതായിട്ട് വന്ന TP ഇതാണ്. ഈ ടി പിയിൽ എത്ര ചാനൽ ട്യൂണാകുന്നുള്ളത് നോക്കാം. കറക്റ്റ് ഹൊറിസോണ്ടാണ്. എൽ എം ബി ഓപ്പോസിറ്റ് വെച്ചുകൊണ്ട് വെർട്ടിക്കലായിട്ടാണ് ട്യൂൺ ചെയ്യുന്നത്. എത്ര ചാനൽ ട്യൂണാവുന്നുള്ളത് നോക്കാം. മൂന്ന് ചാനലാണ് ട്യൂണായിട്ടുള്ളത്. പുതിയതായിട്ട് വന്നിരിക്കുന്ന മൂന്ന് ചാനലും കാണാൻ പറ്റുന്ന ചാനലാണ്. ഇന്നത്തെ എൺപത് ഡിഗ്രീൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.